വർഗീയതയുടെ വേരുകൾ കേരളത്തിലും ഇറങ്ങിത്തുടങ്ങിയെന്ന് RJD സംസ്ഥാന അധ്യക്ഷൻ M V Shreyams Kumar. രാജ്യത്തിന്റെ മനസ്സിനെ ഒരുമയോടെ നിർത്തുക എന്നത് വെല്ലുവിളിയാണ്. സംഘപരിവാർ എഴുതുന്ന ഭരണഘടന അടിച്ചേൽപ്പിച്ചാൽ ജനാധിപത്യം ഇല്ലാതാകും. പ്രതിപക്ഷ ഐക്യം ശക്തിപ്പെടുത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. Kozhikode മുതലക്കുളം മൈതാനിയിൽ വർഗീയതയ്ക്കെതിരെ RJD സംഘടിപ്പിച്ച ജനമുന്നേറ്റം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വലിയ വർഗീയ ധ്രുവീകരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാ മേഖലയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള പ്രവണതകൾക്കെതിരെ എന്നും നിരന്തരം പോരാടിയിട്ടുള്ള പ്രസ്ഥാനമാണ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം. സംഘപരിവാർ നടത്തുന്ന അല്ലെങ്കിൽ അവർ എഴുതുന്നൊരു ഭരണഘടന ഇന്ത്യയിൽ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം പറഞ്ഞ ജനാധിപത്യത്തിന്റെ നെടുന്തൂണുകൾ, ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇല്ലാതെയാക്കിക്കൊണ്ട് അതിനുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.